പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord, hallelujah. നമ്മുടെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എവിടം വരെ എത്തി? പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അതിനുവേണ്ടി തയ്യാറാണോ നമ്മൾ? നമുക്ക് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിക്കാവോ? എങ്കിൽ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോകുന്നത് ഒമ്പതാമത്തെ ക്ലാസ്സാണ്. ഇതിൽ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. ഞാൻ നിങ്ങൾക്കൊരു ആറ് സ്റ്റെപ്പ് തരാൻ പോവുകയാണ്. ഇപ്പം ഈ ആറ് സ്റ്റെപ്പ് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാം, സമൂഹത്തിൽ പ്രാർത്ഥിക്കാം. സമൂഹത്തിൽ പ്രാർത്ഥിക്കുന്നതാണ് വളരാനായിട്ട് കൂടുതൽ എളുപ്പം. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾ കൂട്ടുകാരെയൊക്കെ ഒന്നിച്ച് കൂട്ടണം ഈ ടീച്ചിങ് കേൾക്കാനായിട്ട്. അങ്ങനെ കൂട്ടുകാരുണ്ടെങ്കിൽ, പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ളവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഒന്നിച്ച് പ്രാർത്ഥിച്ച് വളരാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റുള്ളവരെ കൂടെ കൂട്ടുക. അപ്പോൾ ഇതുവരെ കൂടാത്തവരുണ്ടെങ്കിൽ ഇത് ഒമ്പ ഒമ്പതാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സുകളൊക്കെ യൂട്യൂബിലുണ്ട്, അവരോടത് കേൾക്കാൻ പറയുക. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ കൂടെ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഒന്നിച്ചുകൂടി പ്രാർത്ഥനാ ഗ്രൂപ്പിൽ, മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ, കൊച്ച് പ്രാർത്ഥനാ കൂട്ടായ്മകളുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കൂടിയിട്ട് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ സാധിക്കും. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ സമയം, ഒരു ഗ്രൂപ്പിൽ ഒരു മണിക്കൂറാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ എത്ര സമയം വെച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അതല്ല, നിങ്ങൾക്ക് ഒന്നര മണിക്കൂറുണ്ടെങ്കിൽ അതനുസരിച്ച് ക്രമീകരിക്കാം, രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ അതനുസരിച്ച് ക്രമീകരിക്കാം, രാത്രി മുഴുവൻ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതനുസരിച്ച് ക്രമീകരിക്കും. പക്ഷേ ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യണം എന്നുള്ള സ്റ്റെപ്സാണ്. ഈ സ്റ്റെപ്സ് ഏത് എല്ലാ സാഹചര്യത്തിലും ഉപയോഗിക്കാം. കുറച്ച് കഴിയുമ്പോൾ സ്റ്റെപ്പിൻ്റെ ആവശ്യം വരികയില്ല. ഓരോ ഓരോ സ്റ്റെപ്പും ഫോളോ ചെയ്യണമെന്നില്ല. പക്ഷേ തുടക്കത്തിൽ നമ്മൾ ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ആറ് സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മുടെ തനതായ പദ്ധതികളെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ ദൈവഹിതം അനുസരിച്ച് പൂർണ്ണമായി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം പദ്ധതികൾ ഉപേക്ഷിക്കുക. കാരണം എപ്പോഴും നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടമനുസരിച്ചൊക്കെയാണ് പ്രാർത്ഥിക്കുക അല്ലേ? അപ്പം അതുകൊണ്ട് ഈ സമയത്ത് ഈ പ്രാർത്ഥനയിൽ നമ്മൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ദൈവഹിതത്തിന് നമ്മളെ സമർപ്പിക്കുക ചെയ്യുന്നത് അപ്പോൾ അതാണല്ലോ മധ്യസ്ഥ പ്രാർത്ഥന. അപ്പം അതിന് ദൈവസ്വരമൊക്കെ ശ്രവിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്നു. പക്ഷേ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടേതായ ആ ലിസ്റ്റൊക്കെ മാറ്റി വെക്കുക. ഇവിടെ നമ്മൾ ലിസ്റ്റും കൊണ്ട് പോകുന്നില്ല. ദൈവം നമുക്ക് ലിസ്റ്റ് തരട്ടെ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആത്മാവിനെയൊക്കെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. കർത്താവ് പറയുന്നത് ഇതാണ്. യെശയ്യാ അൻപത്തി അഞ്ച് എട്ട് ഒമ്പതിൽ പറയുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചി ഇതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. അപ്പം ഈ കർത്താവിൻ്റെ വഴികളും ചിന്തകളും ഒക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് അതനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. അപ്പം ദൈവത്തിൻ്റെ വഴികൾ ഉന്നതമായ വഴികളാണ്. ആ ഉന്നതമായ വഴികളനുസരിച്ചും ആണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. വീണ്ടും ജെറമിയ പ്രവാചകൻ പതിനെട്ട് ആറിൽ പറയുന്നു, ദൈവം ചോദിക്കുന്ന കാര്യമാണ്, ഇസ്രായേൽ ഭവനമേ, ഈ കുശവന് ചെയ്യുന്നത് പോലെ എനിക്ക് നിങ്ങളോട് ചെയ്യരുതോ എന്ന് കർത്താവ് ചോദിക്കുന്നു. ഇസ്രായേൽ ഭവനമേ, കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് എൻ്റെ കയ്യിൽ നിങ്ങൾ. ഹല്ലേലൂയ. അതായത് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ കളിമണ്ണ് എപ്പോഴെങ്കിലും കുശവനോട് പറയാറുണ്ടോ, ഞാൻ എന്താകണം, എന്നെ ചട്ടിയാക്കണോ, എന്നെ കലമാക്കണോ? ഒന്നും പറയാറില്ല. കുശവൻ അതിൻ്റെ ഇഷ്ടമനുസരിച്ച് അതിനെ പ്ലേറ്റാക്കാം, അതിനെ കപ്പാക്കാം, അതിനെ കൂജയാക്കാം, അല്ലെ, എന്ത് വേണമെങ്കിലും ആക്കാം എന്ന് പറഞ്ഞതുപോലെയാണ് ദൈവം നമ്മളോട് ചോദിക്കുന്നത്, എനിക്ക് നിങ്ങളോട് അങ്ങനെ പെരുമാറിക്കൂടെ, കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ. അപ്പം നമ്മൾ കളിമണ്ണ് പോലെ ആകുകയാണ് ദൈവം നമ്മളെ എടുത്തുപയോഗിക്കാനായിട്ട്. അപ്പം നമ്മുടേതായ ചിന്തകൾ നമ്മൾ മാറ്റിവെച്ചിട്ട് വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. ഞാൻ നിങ്ങളോട് ഞങ്ങളുടെ ഒരു അനുഭവം, ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പ് ആദ്യം മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പഠിച്ച് ഡൽഹിയിൽ തിരിച്ചു വന്ന് ഞങ്ങൾ ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പ് തുടങ്ങി. ഞാനൊക്കെ ഇവിടെ ക്ലാസ് എടുത്തിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതിന് ഡൽഹി ക്രൂസൈഡേഴ്സ് എന്ന് പറയും, ഇപ്പോഴും ഉണ്ട്. ഈ ഡൽഹി ക്രൂസൈഡേഴ്സിന് അന്നുള്ള കോർ ടീം എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ വൈകുന്നേരം ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെപ്പോഴും പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ കാത്തിരിക്കുമായിരുന്നു.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സംഭവിച്ചൊരു കാര്യമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുക. ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തഞ്ച് നവംബർ ശനിയാഴ്ച ഞങ്ങൾ കൂടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഒരു ദർശനം കാണിക്കുകയാണ്. ആ ദർശനത്തിൽ ഇങ്ങനെ ആന്ധ്രാപ്രദേശിൻ്റെ സൈഡിൽ, ഇങ്ങനെ ഇന്ത്യയുടെ മാപ്പ് കാണിച്ച് ആന്ധ്രാപ്രദേശിൻ്റെ സൈഡിൽ ഇങ്ങനെ ശക്തമായിട്ടുള്ള കൊടുങ്കാറ്റ് അടിച്ചു വരികയാണ്. കൊടുങ്കാറ്റ് അടിച്ചു വരുന്നത് ദൈവം കാണിക്കുന്നു. അപ്പം അങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ ഗ്രൂപ്പിനോട് പറഞ്ഞു, ഇങ്ങനെ ദൈവം ഒരു സന്ദേശം തരുന്നുണ്ട്, അതായത് ആന്ധ്ര തീരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടൊരു കൊടുങ്കാറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു, അന്ന് പിരിഞ്ഞു. അടുത്തയാഴ്ച വന്നപ്പം, അടുത്തയാഴ്ച രണ്ട് ഡിസംബർ ആയിരുന്നു, അന്ന് വന്നപ്പോഴും വീണ്ടും ഇതേ സന്ദേശം. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേ ഈ സമയത്തൊന്നും കൊടുങ്കാറ്റിനെ പറ്റി ഒരു സൂചനയുമില്ല. മൂന്ന് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആയപ്പോൾ ടെലിവിഷനിൽ ന്യൂസ് വരുന്നു, ഇതാ ആന്ധ്ര സൈഡിൽ ഒരു വലിയ സൈക്ലോൺ വരുന്നു, അതിൻ്റെ സ്പീഡ് നൂറ്റി അമ്പത് കിലോമീറ്റർ പെർ മണിക്കൂറാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് സർക്കാർ ഇടപെട്ട് അവിടെയുള്ള ആ തീരത്തു നിന്നുള്ള വ്യക്തികളെല്ലാം ഒഴിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ന്യൂസിൽ പറഞ്ഞു, നാളെ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേനും ഈ കൊടുങ്കാറ്റ് ആന്ധ്രയിലെത്തും. അന്ന് ഈ ന്യൂസ് കേട്ട് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനാ കോട്ടീമിൽ എല്ലാവരെയും ഫോൺ ചെയ്ത് ഞങ്ങൾ രാത്രി അവനവൻ്റെ വീടുകളിലിരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ന്യൂസ് വന്നു, ഈ നൂറ്റി അമ്പത് കിലോമീറ്ററിൽ നിന്നും ഈ കൊടുങ്കാറ്റിൻ്റെ സ്പീഡ് എൺപത് കിലോമീറ്ററായിട്ട് കുറഞ്ഞു. Praise the Lord. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വരുമെന്നായിരുന്നു ന്യൂസിൽ. പന്ത്രണ്ട് മണിക്ക് മുമ്പ് വീണ്ടും ന്യൂസ് വന്നു, അതിൻ്റെ സ്പീഡ് എൺപത് കിലോമീറ്ററിൽ നിന്നും എട്ട് കിലോമീറ്ററായിട്ട് കുറഞ്ഞു. ഹല്ലേലൂയ. വൈകുന്നേരമായപ്പോഴ് ന്യൂസിൽ കാലാവസ്ഥയുടെ കമൻറ്റേറ്റർ ഉണ്ടല്ലോ, കമൻറ്റേറ്റർ ഈ മാപ്പൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണ്, ഈ സൈക്ലോൺ ഇത് ആന്ധ്രയുടെ ഈ കോസ്റ്റൽ ഏരിയയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ വരെ വന്നു. അപ്പോൾ ഇത് ആന്ധ്രയിലേക്ക് അടിക്കുവാനായിട്ട് ഒരു മണിക്കൂറിൽ കൂടുതൽ മതിയായിരുന്നു. പക്ഷേ ഈ സൈക്ലോൺ ഈ ഇരുന്നൂറ് കിലോമീറ്ററിൽ നിന്നും പുറകോട്ട് പോയിട്ട് ഒരു സ്ഥലത്ത് ഇത് സ്ഥിരമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കമന്റേറ്റർ പറയാ, this is a very strange phenomenon, ഇത് വളരെ വിചിത്രമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ ഇത് ഞാൻ കേട്ട് കേൾക്കുന്നുണ്ട്, ഞാനും കേൾക്കുന്നുണ്ട്, ഞങ്ങളുടെ ആൾക്കാർ കേൾക്കുന്നുണ്ട്, കാരണം ഞങ്ങളെപ്പോഴും അത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ന്യൂസ്. അപ്പൊ എനിക്കിങ്ങനെ കോരിത്തരിച്ചത് കേട്ടപ്പോൾ കമന്റേറ്റർ പറയുന്നു, this is a strange phenomenon, ഇതുവരെ സംഭവിക്കാത്തൊരു കാര്യമാണ്. സൈക്ലോൺ വന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അടുത്ത് വരെ വന്നിട്ട് അത് തിരിച്ച് കടലിലേക്ക് പോയി, കടലിൽ അത് സ്ഥിരമായിട്ട് നിൽക്കുന്നു. Praise the Lord.
ആന്ധ്രയിലുള്ള ഒരു ജനങ്ങൾക്കും അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റി. അപ്പം ഞങ്ങൾ ഈ കുറച്ച് പേര് ഗ്രൂപ്പിൽ പ്രാർത്ഥിച്ചു, ദൈവം സന്ദേശം നൽകി, ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷമായി. വലിയ ആദ്യകാലത്തെ വലിയൊരു വലിയൊരു സാക്ഷ്യമാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അപ്പം വിജയവാഡയിൽ വെച്ച് ഒരു പത്ത് വർഷത്തിന് ശേഷം, പത്ത് പതിന പന്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം വിജയവാഡയിൽ വെച്ച് ഒരു നാഷണൽ കൺവെൻഷൻ നടക്കുമ്പോൾ ഞാൻ അവിടെ സ്റ്റേജിൽ ഇത് പറഞ്ഞു. എല്ലാവരും കൈയടിച്ചു. കാരണം അവർക്ക് ഓർമ്മയുണ്ടായിരുന്നു ഈ സൈക്ലോണിനെ പറ്റി. ഇങ്ങനെ നമുക്ക് സൈക്ലോൺ വരുമ്പോഴും വെള്ളപ്പൊക്കം വരുമ്പോഴും ഒക്കെ, അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും, അപ്പോൾ എത്രയോ വെള്ളപ്പൊക്കങ്ങളൂടെ വന്നു, ആരും നിങ്ങളാരും പ്രാർത്ഥിച്ചില്ല എന്നൊക്കെ ചോദിക്കും എന്നോട്. പക്ഷേ ഞാൻ പറയട്ടെ, ദൈവം നമ്മളോട് വെളിപ്പെടുത്തും. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് തയ്യാറുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവം വെളിപ്പെടുത്തും, നമ്മൾ പ്രാർത്ഥിക്കാം. ദൈവഹിതമെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറും എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. കാരണം ഇതെല്ലാം ദൈവഹിതമനുസരിച്ചാണല്ലോ. അപ്പോൾ ആരെങ്കിലും വന്നാൽ അത് മാറ്റാൻ മേലെ ഇത് മാറ്റാൻ മേലെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവൊന്നുമില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നമ്മളോട് വെളിപ്പെടുത്തുന്നതാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പദ്ധതി അനുസരിച്ച് വെളിപ്പെടുത്തുന്ന അനുസരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം തീർച്ചയായിട്ടും ശ്രവിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പം അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ നടന്നത് നിങ്ങൾ ഇത്രയും ബുദ്ധിയുള്ളവരല്ലേ, ഇത്രയും പ്രാർത്ഥനയുള്ളവരല്ലേ, എന്തുകൊണ്ടൊക്കെ മാറ്റിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാദിക്കാനായിട്ട് ഞാൻ തയ്യാറുണ്ട്. പക്ഷേ ഒത്തിരി അനുഭവങ്ങളുണ്ട്. നമ്മൾ ദൈവഹിതമനുസരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പ്രാർത്ഥന കേട്ടു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി, അതനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ചതായിട്ട് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ബോധ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ജെറമിയാ പ്രവാചകൻ പതിനെട്ട് ആറ്, ഇസ്രായേൽ ഭവനമേ, ഈ കുശവന് ചെയ്യുന്നത് പോലെ എനിക്ക് നിങ്ങളോട് ചെയ്തുകൂടെ എന്ന് കർത്താവ് ചോദിക്കുന്നു. ഇസ്രായേൽ ഭവനമേ, കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് എൻ്റെ കയ്യിൽ നിങ്ങൾ. അപ്പം അത് എപ്പോഴും ഓർത്തിരിക്കുക. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ സ്വയം ശൂന്യവൽക്കരിച്ചിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. നമുക്ക് അഞ്ച് മിനിറ്റ് സമയമാണുള്ളത് ഈ ആദ്യത്തെ സ്റ്റെപ്പിൽ. അഞ്ച് മിനിറ്റ് സമയം കേട്ടോ. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളിത് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കണം. കാരണം നമുക്ക് ഒരു മണിക്കൂറേ ഉള്ളൂ. നമ്മൾ രണ്ടാം സ്റ്റെപ്പിൽ പ്രവേശിക്കുകയാണ്. അപ്പം എന്തിനു വേണ്ടി പ്രാർത്ഥിക്കാം എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. നമുക്ക് പത്ത് മിനിറ്റ് സമയമുണ്ട്. പത്ത് മിനിറ്റ് സമയമാണ് രണ്ടാമത്തെ സ്റ്റെപ്പിന്. ദൈവീക പദ്ധതി അന്വേഷിക്കുക. അപ്പം ഈ സമയം നമ്മൾ ചെയ്യാൻ പോകുന്നത് ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ അനുഭവം എന്നായിരുന്നുള്ളത്, മറ്റു പലരുടെ അനുഭവം പറഞ്ഞു, വചനത്തിലും കാണിക്കുന്നുണ്ട്. ദൈവം വെളിപ്പെടുത്തി തരും എന്തിനു വേണ്ടിയാണ്. സോദോം ഗൊമോറായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ, ജെറീക്കോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ എന്നുള്ളതൊക്കെ ദൈവം വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് പത്ത് മിനിറ്റാണ്. അതെങ്ങനെയാണ്?
ആ പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് സ്തുതിച്ച് എന്നിട്ട് നിശബ്ദമാവുക. നിശബ്ദമായിട്ട് അല്പസമയം ദൈവസ്വരം ശ്രവിക്കാനായിട്ട്, ദൈവം കാണിച്ചു തരുന്ന കാഴ്ചകൾ കാണാനായിട്ട് ഒന്ന് ശാന്തമായിരിക്കുക. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം, തന്നെയാണെങ്കിലും ചെയ്യാം. എന്നിട്ട് ദൈവസ്വരം ശ്രവിക്കാൻ നോക്കുക. ദൈവം തീർച്ചയായിട്ടും സംസാരിക്കും കേട്ടോ. ചിലർക്കൊക്കെ ഒരു ഒരു പേടിയാണ്, ഒരു അയ്യോ ദൈവം സംസാരിക്കുമോ. ഞാൻ അച്ഛന്മാർക്ക് വേണ്ടി സിസ്റ്റേഴ്സിന് വേണ്ടിയൊക്കെ ഈ വർക്ക്ഷോപ്പ് നടത്തിയിട്ടുണ്ട്. മദർ ജനറൽമാരുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പിൽ ദൈവം അവരോട് സംസാരിച്ചു. മദർ ജനറൽമാർ വന്നിട്ട് പറഞ്ഞു, ദൈവം ഇങ്ങനെ സംസാരിച്ചു, അതനുസരിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. വലിയ ബുദ്ധി ഉള്ളവർക്കോടും ദൈവം സംസാരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ടെൻഷൻ പിടിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് ആരായുക. ദൈവ വചനം ഇങ്ങനെയാണ് പറയുന്നത്. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാല് പതിനഞ്ച്, അവൻ്റെ ഇഷ്ടത്തിന് അനുസൃതമായി എന്തെങ്കിലും ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനുള്ള ഉറപ്പ്. അപ്പം അവൻ്റെ ഹിതമനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ആ ഉറപ്പോടു കൂടിയാണ് നമ്മൾ ചോദിക്കുന്നത്. നാം ചോദിച്ചു കിട്ടിക്കഴിഞ്ഞു എന്ന് നമുക്ക് അറിയാം. അപ്പം നമ്മൾ നമ്മുടെ അപേക്ഷ അപേക്ഷ അവിടുന്ന് കേൾക്കുമെന്നും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള നമുക്ക് ഉറപ്പായിട്ട് അറിയാം എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം, കേരളത്തിൽ തന്നെ ഉള്ളൊരു ഉദാഹരണമാണ്. കോഴിക്കോട്ട് വെച്ച്, കോഴിക്കോട്ട് ഗത്സമൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ചൊരു നാഷണൽ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ട്രെയിനിങ് നടക്കുക. ആ ട്രെയിനിങ് നടക്കുക കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം പുറത്ത് പ്രാർത്ഥിക്കാൻ വിട്ടു. ബോംബെയിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പായിരുന്നു. അവർ പോയത് നിർമ്മല ഹോസ്പിറ്റൽ, മേരിക്കുന്ന്. അപ്പം അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം അവർ തിരിച്ചൊന്ന് പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞങ്ങൾക്ക് വളരെ വിചിത്രമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു സീനൊക്കെ, അതായത് ഇങ്ങനെ മരിച്ച ശരീരങ്ങൾ കത്തിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള പല ദർശനങ്ങൾ ഞങ്ങൾ കണ്ടു. അപ്പം അവർക്ക് മനസ്സിലായില്ല സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ആശുപത്രിയിൽ ഇങ്ങനെ ഇതെന്താ ഈ ദർശനങ്ങളതെന്ന്. അപ്പോൾ അവർ ചെന്നൊരു സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്റർ പുതിയ സിസ്റ്റർ, സിസ്റ്ററിനൊന്നും അറിയത്തില്ല. അപ്പോൾ സിസ്റ്റർ ഒരു പഴയ സിസ്റ്ററിനെ വിളിച്ചു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് ഈ സ്ഥലം മേടിച്ചത് എന്നാണ് അവർ പറഞ്ഞതനുസരിച്ച്. അപ്പോൾ അതുവരെ ഇതിനെ സാത്താൻ്റെ ചെകുത്താൻ്റെ കുന്നെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ചെകുത്താൻ്റെ കുന്ന്. കാരണം അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മൃതശരീരങ്ങൾ കൊണ്ടിടുക, ദഹിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പം അന്ന് ചെകുത്താൻ കുന്നായിരുന്നു ഈ സ്ഥലം മേടിച്ച് ഇന്നത് മേരിക്കുന്നായി മാറി. Praise the Lord. അപ്പം ആ സ്ഥലത്തെപ്പറ്റി ഒന്നും അറിയാൻ മേലാത്ത വ്യക്തികൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ചില കാര്യങ്ങളുണ്ട്, ചില മേഖലകളിൽ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ദൈവത്തിനറിയാവുന്ന കാര്യങ്ങൾ നമുക്കറിയത്തില്ല, നമ്മുടെ ബുദ്ധിയൊക്കെ വളരെ സങ്കുചിതമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ ഹിതം ആരായുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ദൈവം പല കാര്യങ്ങളും മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തും. അതനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ നിശബ്ദരായി, ഇപ്പോൾ ഗ്രൂപ്പിലാണെങ്കിലും നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുക, ദൈവം എന്താണെന്ന് പറയുന്നതെന്ന് പങ്കുവയ്ക്കുക. പങ്കുവയ്ക്കുന്നതനുസരിച്ച് ആരെങ്കിലും ഒരാൾ കോർഡിനേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഈ മെസ്സേജുകളൊക്കെ എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ സന്ദേശമുള്ള ഒരു കാര്യം നമ്മൾ തിരഞ്ഞെടുക്കുക പ്രാർത്ഥിക്കാൻ വേണ്ടി. ഒരു വിഷയം, സമയക്കുറവുണ്ടെങ്കിൽ ഒരു വിഷയം എടുക്കുന്നതാണ് നല്ലത്. നമുക്കിപ്പോൾ രാത്രി മുഴുവനുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സബ്ജക്റ്റ് എടുത്ത് പ്രാർത്ഥിക്കാം കേട്ടോ, അതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ ഒരു സബ്ജക്റ്റ് എടുത്ത് പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് എളുപ്പം. അപ്പം അതിനകത്ത് കൂടുതൽ സന്ദേശമുള്ള ഒരു മെസ്സേജ് എടുത്ത് നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാമെന്ന് തീരുമാനമെടുത്തു. അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അപ്പം അഞ്ചും പത്തും പതിനഞ്ച് മിനിറ്റ് നമുക്കായി. നമ്മൾ അടുത്ത സ്റ്റെപ്പും സ്റ്റെപ്പ് ത്രീ, അതിൽ നമുക്ക് പത്ത് മിനിറ്റുണ്ട്. അവിടെ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? അപ്പം അങ്ങനെ ദൈവം എന്ത് എങ്ങനെ പ്രാർത്ഥിക്കാനാണ് ആഗ്രഹിക്കുന്നത്? അപ്പം നമുക്ക് ഒരു ടോപ്പിക് ഉണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. അതിനെ സമർപ്പിച്ച് കുറച്ച് സമയം സ്തുതിക്കുന്നു, നിശബ്ദരാകുന്നു, നമ്മൾ ദൈവസ്വരം കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നു. ദൈവം പ്രേരിപ്പിക്കുന്നതും പറയുന്നതും കാണിച്ചു തരുന്നതും അനുസരിച്ച് നമ്മൾ ആ സന്ദേശങ്ങൾ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുന്നു. ഗ്രൂപ്പിൽ കോർഡിനേറ്റ് ചെയ്യുന്ന ആളിതെല്ലാം കൂടെ നോട്ട് ചെയ്തിട്ട് നമ്മൾ തീരുമാനം എടുക്കുന്നു. അതായത് എങ്ങനെ പ്രാർത്ഥിക്കണം. ചിലപ്പം കരുണയുടെ ജപമാല ചൊല്ലിയായിരിക്കാം, മുട്ടിൽ നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിക്കാനായിരിക്കും, ചിലപ്പം മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാനായിരിക്കും. ഇങ്ങനെയൊക്കെ സന്ദേശം, വളരെ വിചിത്രമായിട്ടുള്ള സന്ദേശങ്ങളൊക്കെ ദൈവം കൊടുക്കാറുണ്ട്. അതായത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാനായിരിക്കും, ജെറീക്കോ പ്രാർത്ഥനയ്ക്ക് നടന്ന് പ്രാർത്ഥിക്കാനായിരിക്കും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിരിക്കും, കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാനായിരിക്കും, ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിരിക്കും. ഇങ്ങനെ ദൈവം വെളിപ്പെടുത്തുന്നതനുസരിച്ച് നമ്മുടെ പ്രാർത്ഥനയെ ക്രമീകരിക്കുകയാണ് സ്റ്റെപ്പ് ത്രീയിൽ നമ്മൾ ചെയ്യുന്നത്. പത്ത് മിനിറ്റുണ്ട്. പത്ത് മിനിറ്റ് സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നു, ഗ്രൂപ്പ് ലീഡർ തീരുമാനമെടുക്കുന്നു, അതനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്നു. രണ്ട് കൊരിന്തിയോസ് പത്ത് നാലില്, എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമര ആയുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാനാണ് ദൈവത്തിൽ അവ ശക്തങ്ങളാകുന്നത്. അപ്പം നമ്മുടെ ആയുധങ്ങൾ വലിയ കോട്ടകളെയാണ് തകർക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ദൈവഹിതം ആരായുന്നത്. പലപ്പോഴും നമ്മൾ സാഹചര്യങ്ങളിൽ നമ്മുടെ ബുദ്ധി അനുസരിച്ച് പോകുമ്പോൾ നമുക്ക് കൂടുതൽ ആഴത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല. പിന്നെ നമ്മൾ വചനം തന്നെ പറയുന്നുണ്ടല്ലോ, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് ദൈവത്തോട് ചോദിക്കുന്നത് കൊണ്ട് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്, അല്ലേ? രണ്ട് ദിനവൃത്താന്തം ഇരുപത് പന്ത്രണ്ട് പറയുന്നു, ഞങ്ങളുടെ ദൈവമേ, അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തുകയില്ലേ? ഞങ്ങൾക്കെതിരെ വരുന്ന ഈ വലിയ സൈന്യ വ്യൂഹത്തോട് പൊരുതാൻ ഞങ്ങൾ അശക്തരാണ്, എന്ത് ചെയ്യേണ്ട എന്ന് ഞങ്ങൾക്കറിയില്ല, എങ്കിലും ഞങ്ങൾ അങ്ങേ അഭയം പ്രാപിക്കുന്നു. പലപ്പോഴും നമുക്കെതിരെ വരുന്ന ശക്തി അന്ധകാര ശക്തികളായിരിക്കാം, തിന്മയുടെ ശക്തികളായിരിക്കാം, വലിയ വൻപന്മാരായിരിക്കാം. അപ്പം അതിനെ എങ്ങനെ നേരിടണം, എങ്ങനെ എങ്ങനെ പോരാടണം എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ അശക്തരാണ്. അപ്പം നമ്മൾ ദൈവഹിതമനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വലിയ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നു. അതനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കും.
നമ്മൾ യോശുവയുടെ പുസ്തകത്തിൽ അത് കാണുന്നുണ്ട്, ആറാം അധ്യായത്തിൽ. അതുകൊണ്ടാണല്ലോ ശിഷ്യന്മാർ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കാൻ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ഈശോയോട് ചോദിച്ചത്. ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുകയാണ്. അർജന്റീനയിലെ കോർഡോബ എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഇൻ്റർനാഷണൽ ഫുട്ബോൾ മാച്ച് നടക്കുമ്പോൾ ഒരു ഇരുന്നൂറോളം യുവജനങ്ങൾ മിഷൻ പ്രവർത്തനത്തിനായി അങ്ങോട്ട് ചെന്നു. അവർ ഒരു ഇൻ്റർ ഡിനോമിനേഷണൽ ഗ്രൂപ്പിൽപ്പെട്ടതാണ്, വൈവാം യൂത്ത് വിത്ത് എ മിഷൻ. പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അവരവിടെ ചെന്ന് ഒരു ഹോസ്റ്റൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ അവർ മിഷൻ പ്രവർത്തനത്തിന് ഇറങ്ങി. എല്ലാവരും പല സ്ഥലങ്ങളിലൂടെ പോയി വചനം കൊടുക്കുക, ബൈബിൾ ട്രാക്ക് കൊടുക്കുക എന്നൊക്കെ ആയിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ തിരിച്ചു വന്ന് അവർ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ആരും തന്നെ വചനം കേൾക്കാൻ സന്നദ്ധരല്ല, ആരും തന്നെ ബൈബിൾ ട്രാക്ക് സ്വീകരിക്കാൻ സന്നദ്ധരല്ല. അപ്പം എല്ലാവരും അങ്ങനെ റിപ്പോർട്ട് ചെയ്തപ്പോഴേ ആ ഗ്രൂപ്പ് തീരുമാനിച്ചു, നാളെ നമ്മൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പിറ്റേ ദിവസം അവരെങ്ങോട്ടും പോയില്ല, അവരവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തോട് അവർ ചോദിച്ചു, ദൈവമേ, എന്തുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ മിഷൻ പ്രവർത്തനത്തിൽ വന്നിട്ട് ആര് ഒരു വ്യക്തി പോലും സുവിശേഷം സ്വീകരിക്കുവാൻ മനസ്സ് തുറക്കാത്തത്? അപ്പം ദൈവം അവരോട് സംസാരിച്ചു. ദൈവം പറഞ്ഞു, ഇവിടെ ഒരു അഹങ്കാരത്തിൻ്റെ ആത്മാവ് ഈ നഗരത്തെ ഭരിക്കുകയാണ്. അപ്പം ഈ അഹങ്കാരത്തിൻ്റെ ആത്മാവ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. നമ്മൾ കൂടുതൽ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പം അതുകൊണ്ട് ഈ അഹങ്കാരത്തിൻ്റെ ആത്മാവ് ഇവിടെ ഈ നഗരത്തെ ഭരിക്കുന്നു. അതുകൊണ്ട് അഹങ്കാരം ഉള്ളപ്പോൾ, ഞാൻ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞു, അഹങ്കാരം നമ്മളിലുള്ളപ്പോൾ എല്ലാം അടഞ്ഞു പോകും. അപ്പം അഹങ്കാരികളായതുകൊണ്ട് അവർക്ക് വചനം സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ യുവജനങ്ങൾ പറഞ്ഞു, ഇവർ അഹങ്കാരികളാണെങ്കിൽ കർത്താവെ ഞങ്ങളെന്ത് ചെയ്യണം? അപ്പം അവരോട് ചെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾ അഹങ്കാരികളാണെന്ന്? അപ്പം ദൈവം അവർക്ക് ഒരു മാർഗം കാണിച്ചു കൊടുത്തു എന്ത് ചെയ്യണമെന്ന്. ദൈവം പറഞ്ഞു, അവർക്ക് വേണ്ടി നിങ്ങൾ തെരുവീഥികളിലും മോളുകളിലും ഷോപ്പിംഗ് സെൻ്ററുകളിലും സ്റ്റേഡിയത്തിൻ്റെ പരിസരങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് വേണ്ടി നിങ്ങൾ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക. Praise the Lord. അപ്പോൾ ഈ യുവജനങ്ങൾ അടുത്ത ദിവസം ഇറങ്ങി ഇവർ പോയ സ്ഥലങ്ങളിലെല്ലാം ഇവർ സർക്കിൾ ചുറ്റും നിന്ന് സർക്കിൾ ഉണ്ടാക്കിയിട്ട് ഇവർ സാഷ്ടാംഗം പ്രണമിച്ച് നിലത്ത് എന്നിട്ട് പ്രാർത്ഥിച്ചു. അപ്പം അവർ പറയാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തപ്പോഴേ ജനങ്ങൾ ഒന്നിച്ചുകൂടി. ഇവരെന്താണ് ഈ യുവജനങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അവർ ഒന്നിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു, ഞങ്ങൾ വചനം പറഞ്ഞു. അപ്പോൾ എല്ലാവരും വചനം സ്വീകരിക്കാൻ തുടങ്ങി. Praise the Lord. അതുകൊണ്ടാണ് പറയുന്നത്, അതായത് നമ്മുടെ നേരെ വരുന്ന വലിയ ശക്തികൾ, വലിയ സൈന്യത്തെ നമുക്ക് പൊരുതാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞങ്ങൾ കർത്താവെ നിന്നിൽ അഭയം പ്രാപിക്കുന്നു എന്ന് രണ്ട് ദിനവൃത്താന്തം ഇരുപത് പന്ത്രണ്ട് പറയുന്നു. അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പ്, നാലാമത്തെ സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. നാലാമത്തെ സ്റ്റെപ്പ് നമുക്ക് ഇരുപത്തഞ്ച് മിനിറ്റുണ്ട്. അപ്പം നമ്മുടെ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അടുത്ത ഇരുപത്തഞ്ച് മിനിറ്റ് ആത്മാവ് നയിക്കുന്നത് പോലെ മധ്യസ്ഥം പ്രായോഗിക തലത്തിൽ ചെയ്യുകയാണ്. നമുക്ക് സന്ദേശങ്ങളുണ്ട്, രണ്ട് സന്ദേശങ്ങളുണ്ട്. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ പ്രായോഗികമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുകയാണ്. അതായത് കൊന്തയില്ലാന്നാണ് പറഞ്ഞെങ്കിൽ കൊന്തയെല്ലുന്നു, കരുണക്കൊന്തയിലാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നു, ജെറീക്കോ പ്രാർത്ഥനയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നു, കുരിശിൻ്റെ വഴിയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നു, ഉപവസിക്കാനാണ് പറഞ്ഞെങ്കിൽ പിന്നീട് ഉപവസിക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ പറ്റുന്ന രീതിയിൽ. അപ്പം നമുക്ക് ഇത്ര സമയമുള്ളൂ, ഇത്ര സമയം കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ തീരുമാനത്തിൽ കൊണ്ടുവരാവുള്ളൂ. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഇരുപത്തഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുകയാണ്. ആ നിയോഗത്തിന് വേണ്ടി ആ രീതികളിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് നാലാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് വരികയാണ്. അപ്പം അഞ്ചാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കർത്താവിനെ ശ്രവിക്കുകയാണ്. കർത്താവിനെ ശ്രവിക്കാനായിട്ടുള്ള, അതായത് നമ്മളെപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമയം സ്തുതിച്ച് കർത്താവിനെ ശ്രവിക്കാനായിട്ട് കാത്തിരിക്കണം. കർത്താവിനെ ശ്രവിക്കുകയാണ് നമ്മൾ. നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയം ഇതിനു വേണ്ടി ചിലവഴിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ നമ്മുടെ ഒരു മണിക്കൂർ ആവുകയാണ് കേട്ടോ. എന്നാലും ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തീർക്കാം. അപ്പം നമ്മൾ കർത്താവിനെ ഒന്ന് കുറച്ച് നേരം സ്തുതിച്ച് നിശബ്ദമായി കാത്തിരുന്ന് കാത്തിരുന്ന് കഴിഞ്ഞ് കിട്ടുന്ന സന്ദേശങ്ങൾ പങ്കുവയ്ക്കുക. സന്ദേശങ്ങൾ പങ്കുവയ്ക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ചിലപ്പോൾ നമുക്ക് ഈ വചനം സന്ദേശമായിട്ട് കിട്ടില്ല. വചനം സന്ദേശമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ വചനം ബൈബിൾ തുറന്നെടുത്ത് വായിക്കണം. കാരണം വായിക്കുക എന്ന് ഞാൻ പറയുന്നത് തെറ്റാണ്, പ്രഘോഷിക്കണം. കാരണം അത് തന്നെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. യെശയ്യാ അമ്പത്തഞ്ച് പതിനൊന്നിൽ വളരെ ശക്തമായിട്ടുള്ളൊരു വചനമുണ്ട്. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല, എൻ്റെ ഉദ്ദേശ്യം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. Praise the Lord. ഈ വചനം, ഇത് വചനം ഒരു ഭയങ്കര എന്ത് പറയുന്ന ഇരുതല വാളിനേക്കാളും മൂർച്ച ഉള്ള ഒരു ആയുധമാണ് മധ്യസ്ഥ പ്രാർത്ഥന. അപ്പോൾ ആ വചനം സന്ദേശമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ വചനം പ്രഘോഷിച്ചിരിക്കണം. ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തൊമ്പത് പറയുന്നുണ്ട്, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കുടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു. Praise the Lord. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സന്ദേശങ്ങൾ നമ്മൾ പങ്ക് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. എന്നിട്ട് ഗ്രൂപ്പിലുള്ളവർ ദൈവത്തിന് നന്ദി പറയുന്നു. അടുത്തതായിട്ട് ഏറ്റവും അവസാനമായിട്ട്, അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്റ്റെപ്പ് ഫൈവ് കഴിഞ്ഞു, സന്ദേശങ്ങൾ കേട്ടു, പങ്കുവെച്ചു. അടുത്തത് ഏറ്റവും അവസാനത്തെ ആറാമത്തെ സ്റ്റെപ്പ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയോ എന്ന്, അല്ലേ? നമ്മൾ ഈ അമ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെ അറുപത് മിനിറ്റ് കൊണ്ട് പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരം നൽകിയോ എന്ന്. അപ്പം ഞാൻ അതിന് ഉത്തരമായിട്ട് പറയും, yes, prayer is always answered. Prayer, പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഉത്തരവുണ്ട്. ഉത്തരത്തിന് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം അത് യെസ് ആയിരിക്കും, ചിലപ്പം നോ ആയിരിക്കും, ചിലപ്പം വെയിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ദൈവം ശ്രവിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. ഏതാണെങ്കിലും ദൈവം നമുക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ആ ഉത്തരത്തിന് നമ്മൾ നന്ദി പറയുന്നു. യെശയ്യാ അറുപത്തഞ്ച് ഇരുപത്തിനാല് പറയുന്നുണ്ട്, വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും. പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാൻ അത് കേൾക്കും. അതാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ വാഗ്ദാനം. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കണ്ണുകളടയ്ക്കാം. നമുക്ക് നിശബ്ദമായിട്ട് ഈ സമയം പ്രാർത്ഥിക്കാം. നമ്മൾ വലിയ ഒരു കാര്യം കർത്താവ് ഇന്ന് പഠിപ്പിച്ചിരിക്കുകയാണ്, പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന. അതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഈ സമയം കൊണ്ട് നിങ്ങളുടെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു ബോധ്യം നൽകിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യണം. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് നമ്മുടെ സീക്രട്ട് ഏജൻസാണ്, നമ്മുടെ രഹസ്യ ആയുധങ്ങളാണ്. ഈ ആയുധങ്ങൾ കൊണ്ട് നമ്മൾ തിന്മയുടെ ശക്തിയെ നമ്മൾ നിർവീര്യമാക്കേണ്ടതുണ്ട്. സ്ഥലങ്ങളെ, വ്യക്തികളെ, കുടുംബങ്ങളെ, പട്ടണങ്ങളെ, രാജ്യങ്ങളെ, സഭയെ സാത്താൻ്റെ ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട്. അത് ഇതുവഴി മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് കഴിയുന്നവരൊക്കെ നിങ്ങൾ ഗ്രൂപ്പുകളായിട്ടോ വ്യക്തിപരമായിട്ടോ നിങ്ങൾ ഈ പ്രാർത്ഥന ചെയ്യേണ്ടതുണ്ട്. വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഗ്രൂപ്പുകളിൽ തന്നെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ സമയം നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ട് നമ്മൾ ഈശോയ്ക്ക് പറയുക, ഈശോയോട് പറയുകയാണ്, ഈശോയെ ഇതാ ഞാൻ. ആമേൻ. Praise the Lord.